ഡ്യൂട്ടിക്കിടയിലെ മദ്യപാനികളെ പിടികൂടാൻ നടത്തിയ ബ്രെത്ത് അനലൈസർ പരിശോധനയിൽ കുടുങ്ങിയത് കെ എസ് ആർ ടി സിയിലെ നൂറ്റി മുപ്പത്തേഴ് ജീവനക്കാരാണ്. സ്റ്റേഷൻ മാസ്റ്റർ, വെഹിക്കിൾ സൂപ്പർവൈസർ അടക്കമുള്ള ജീവനക്കാരെയാണ് ഡ്യൂട്ടി സമയത്ത് മദ്യപിച്ചതിനും മദ്യം കയ്യിൽ സൂക്ഷിച്ചതിനുമായി പിടികൂടിയത്. മദ്യപിച്ച് ഡ്യൂട്ടിക്കെത്തിയ തൊണ്ണൂറ്റി ഏഴ് സ്ഥിരം ജീവനക്കാരെ അച്ചടക്ക നടപടിയുടെ ഭാഗമായി സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. സ്വിഫ്റ്റിലെ താൽക്കാലിക ജീവനക്കാരും കെ എസ് ആർ ടി സിയിലെ ബദൽ ജീവനക്കാരുമടക്കം നാൽപ്പത് പേരെ സർവീസിൽ നിന്നും പിരിച്ചുവിടുകയും ചെയ്തു. K S R T C chief office ഉൾപ്പെടെ എല്ലാ യൂണിറ്റുകളിലും റീജിയണൽ വർക്ക്ഷോപ്പുകളിലുമാണ് K S R T C vigilance വിഭാഗം ബ്രത്ത് അനലൈസർ പരിശോധന നടത്തിയത്. ഒരു ഇൻസ്പെക്ടർ, രണ്ട് വെഹിക്കിൾ സൂപ്പർവൈസർമാർ, ഒരു സ്റ്റേഷൻ മാസ്റ്റർ, ഒരു സർജന്റ്, ഒൻപത് സ്ഥിരം മെക്കാനിക്കുമാർ, ഒരു ഗ്ലാസ് കട്ടർ, മുപ്പത്തിമൂന്ന് സ്ഥിരം കണ്ടക്ടർമാർ, പതിമൂന്ന് താൽക്കാലിക കണ്ടക്ടർമാർ, ഒരു സ്വിഫ്റ്റ് കണ്ടക്ടർ, നാൽപ്പത്തി ഒമ്പത് സ്ഥിരം ഡ്രൈവർമാർ, പതിനാറ് താൽക്കാലിക ഡ്രൈവർമാർ, എട്ട് സ്വിഫ്റ്റ് ഡ്രൈവർ കം കണ്ടക്ടർമാർ എന്നിവർ മദ്യപിച്ചതായാണ് കണ്ടെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്ന് മുതൽ പതിനഞ്ച് വരെ K S R T C vigilance special surprise investigation പ്രോഗ്രാമിൻ്റെ ഭാഗമായാണ് ഈ നടപടികൾ. വനിതകൾ ഒഴികെയുള്ള ജീവനക്കാരെ ബ്രത്ത് അനലൈസർ ഉപയോഗിച്ച് പരിശോധന നടത്തി മാത്രമാണ് ഡ്യൂട്ടിക്ക് നിയോഗിക്കാൻ പാടുള്ളൂ എന്നാണ് നിലവിലെ ഉത്തരവ്. മദ്യപിച്ചു എന്ന് ഡ്യൂട്ടിക്ക് മുൻപുള്ള പരിശോധനയിൽ കണ്ടെത്തിയാൽ ഒരു മാസവും സർവീസിനിടയിലുള്ള പരിശോധനയിൽ മദ്യപിച്ചെന്ന് കണ്ടെത്തിയാൽ മൂന്ന് മാസവുമാണ് സസ്പെൻഷൻ. താൽക്കാലിക ജീവനക്കാരാണ് ഇങ്ങനെ പിടിയിലാവുന്നതെങ്കിൽ അവരെ ജോലിയിൽ നിന്നും പിരിച്ചുവിടും. ഇത്തരം പരിശോധനകൾ വേണ്ടത് കെ എസ് ആർ ടി സിയിൽ മാത്രമല്ല, ഇതിലും എത്രയോ കൂടിയ തോതിലായിരിക്കും പ്രൈവറ്റ് ബസ് ജീവനക്കാരിലെ ഡ്യൂട്ടി സമയത്തുള്ള മദ്യപാനം. കഴിഞ്ഞ വർഷം കൊച്ചി നഗരത്തിൽ മാത്രം നടത്തിയ ഒരു പരിശോധനയിൽ നൂറുകണക്കിന് പേരാണ് ഇങ്ങനെ കുടുങ്ങിയത്. എന്നാൽ പേരിന് മാത്രമായ ശിക്ഷകളിൽ അതെല്ലാം ഒതുങ്ങുകയും ചെയ്തു. നമ്മുടെ റോഡുകളിൽ ജീവൻ നഷ്ടപ്പെടാൻ കാരണമാകുന്ന രീതിയിലാണ് പലപ്പോഴും പ്രൈവറ്റ് ബസ്സുകൾ മത്സരിച്ച് ഓടുന്നത്. അതിൻ്റെ ഒപ്പം മദ്യലഹരി കൂടെ ചേർന്നാൽ അപകട സാധ്യത ഏറെ കൂടുതലാണ്. അതേപോലെ മറ്റൊരു വിഭാഗമാണ് ദീർഘദൂര ലോറികളും കണ്ടെയ്നറുകളും ഓടിക്കുന്നവർ. റോഡരികിൽ ഒതുക്കിയിട്ട ശേഷം പലപ്പോഴും ഒഴിഞ്ഞ മദ്യക്കുപ്പികൾ ഇവർ പുറത്തേക്ക് വലിച്ചെറിയുന്നതും പലപ്പോഴും കാണാറുണ്ട്. കർശനമായ പരിശോധനകൾ വഴി മദ്യപിച്ചുകൊണ്ടുള്ള ഡ്രൈവിംഗ് ശിക്ഷിക്കപ്പെടണം. അവർക്ക് വാഹനം ഓടിക്കുന്നതിൽ നിന്ന് സ്ഥിരമായി വിലക്കും ഏർപ്പെടുത്തണം. വാഹന അപകടങ്ങളിൽ ഉള്ള മരണനിരക്ക് കുറക്കാൻ ഏറെ സഹായിക്കുന്ന ഒന്നാണ് ഇത്തരം വിലക്കുകൾ. എല്ലാ ഡ്രൈവർമാരും മദ്യപിക്കുന്നവരല്ല. എന്നാൽ മദ്യപിച്ചുകൊണ്ട് വാഹനം ഓടിക്കുന്ന ഒട്ടേറെ പേരുണ്ട്. അവരെ കണ്ടെത്തി കർശനമായ ശിക്ഷ തന്നെ നൽകേണ്ടതാണ്. ഗണേഷ് കുമാർ തുടങ്ങിവച്ച ഈ പരിശോധന സംസ്ഥാനം ഒട്ടാകെ വ്യാപിപ്പിക്കണം. സ്വകാര്യ വാഹനങ്ങൾ അടക്കമുള്ളവയും ഈ പരിശോധനയിൽ വിധേയമാക്കണം.